അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അൻവർ, മാള സ്വദേശി. ഇവിടെ M M Akbar Sahib ഫാഷിസത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. പക്ഷേ ഇത് പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ട് Mujahid പ്രസ്ഥാനം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. കാരണം പലപ്പോഴും ഇസ്ലാമിക സമൂഹത്തിൽ തന്നെയുള്ള ഭിന്നതകൾക്ക് ആക്കം കൂട്ടുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് Mujahid പ്രസ്ഥാനത്തിൽ നിന്നും പലപ്പോഴും ഉണ്ടായിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ ഈ പ്രശ്നത്തെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ Mujahid പ്രസ്ഥാനവും അതുപോലെ തന്നെ മുസ്ലിം സംഘടനകളും എല്ലാം ഒരുമിക്കുകയും ഒപ്പം തന്നെ മറ്റ് മതേതര സമൂഹത്തിൻ്റെ കൂടെ പിന്തുണ നേടിയെടുക്കുകയും ചെയ്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇതിനെ പ്രതിരോധിക്കുക, ഫാഷിസത്തെ പ്രതിരോധിക്കുവാൻ ഉണ്ടാകേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരമൊരു നീക്കം Mujahid പ്രസ്ഥാനം മുന്നിൽ നിന്നുകൊണ്ട് നടത്തുമോ അതോ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്നറിയാൻ താല്പര്യമുണ്ട്. അസ്സലാമു അലൈക്കും.
ചോദ്യം എന്നോടല്ല, പ്രസ്ഥാനത്തിനോടാണ്. തീർച്ചയായും എനിക്ക് അറിയുന്ന കാര്യം ഞാൻ പറയാം. പ്രസ്ഥാനത്തിൻ്റെ ഒരു സ്പോക്സ്മാൻ അല്ല ഞാൻ. Mujahid പ്രസ്ഥാനത്തിൻ്റെ സംഘടനാ ശൃംഖലയിൽ എവിടെയും നിൽക്കുന്ന ഒരാളല്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിൻ്റെ എൻ്റെ ഉത്തരം എന്നുള്ളത് എൻ്റെ വൈയക്തികമായ ഉത്തരം മാത്രമാണ്. എന്ത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അത് പറയാതെ ഞാൻ പറഞ്ഞാൽ അതൊരു അവിവേകമാകും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. യഥാർത്ഥത്തിൽ ഫാഷിസത്തെ പഠിക്കുന്നിടത്ത് ഇതേ രൂപത്തിൽ ചോദ്യം ചോദിക്കുന്ന ആളുകൾക്കെല്ലാം അടിസ്ഥാനപരമായ പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫാഷിസം രണ്ട് തരമാണ്. ഒന്ന് രാഷ്ട്രീയ ഫാഷിസമാണ്. രാഷ്ട്രീയ ഫാഷിസം ജനങ്ങളുടെ സാധാരണക്കാരൻ്റെ ബുദ്ധിയെ കീഴ്പ്പെടുത്തിക്കൊണ്ട്, സാധാരണക്കാരൻ്റെ വികാരത്തെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ആ വികാരത്തിൽ വോട്ടുകൾ ഒരുമിപ്പിച്ച് അധികാരത്തിലേറാൻ ശ്രമിക്കുന്നു. അവിടെ അതിനെതിരെയുള്ളവർ ഒരുമിച്ച് നിൽക്കണം. തീർച്ചയായും ഫാഷിസത്തിനെതിരിലുള്ളവർ ഒരുമിച്ച് നിൽക്കണം. ഇവിടെ മുസ്ലിം സംഘടനകൾ, ആദർശ സംഘടനകൾ പരസ്പരം പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞ് കരയുന്ന ആളുകൾ രാഷ്ട്രീയമായ ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ ഉള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ മുഴുവനും ഭിന്നിപ്പിച്ച് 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 നാലും അഞ്ചുമാക്കി, അതിനുശേഷം എവിടെയെങ്കിലും യു പിയിലെല്ലാം എവിടെയെങ്കിലും മുസ്ലിം സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ ഉള്ള വോട്ടിനെ ഭിന്നിപ്പിക്കാൻ വേണ്ടി പണിയെടുക്കുകയാണ്.
അവിടെയാണ് യഥാർത്ഥത്തിൽ ബുദ്ധി പ്രവർത്തിക്കേണ്ടത്. മുസ്ലിം സംഘടനകൾ ആദർശപരമായ വ്യത്യാസമുള്ളത് ആദർശപരമായി ചർച്ച ചെയ്യട്ടെ, മാന്യമായി ചർച്ച ചെയ്തോട്ടെ. അത് അതിൽ മാന്യത കുറവുണ്ടെങ്കിൽ തീർച്ചയായും അതും പരിഹരിക്കേണ്ടതാണ്, സംശയമൊന്നുമില്ല. പക്ഷെ അതല്ല അടിസ്ഥാന പ്രശ്നം. രാഷ്ട്രീയ ഫാഷിസത്തെ പ്രതിരോധിക്കേണ്ടത് ജനാധിപത്യത്തിലൂടെയാണ്, ഭരണഘടന ഉപയോഗിച്ചിട്ടാണ്, അല്ലേ? അതിനിവിടെ അതിന് ഉള്ള മുസ്ലിം രാഷ്ട്രീയ മുന്നേറ്റങ്ങളെ അതിനെ ഭിന്നിപ്പിച്ച് വീണ്ടും ഭിന്നിപ്പിച്ച് അതിനെ പിന്നെയും ഭിന്നിപ്പിച്ച് അതിനെല്ലാം മേൽവിലാസമുണ്ടാക്കി എന്നിട്ട് ഓലെല്ലാവരും ഇങ്ങനെ ഓരോരുത്തരും നീച്ചെന്ന് പറയാ മുസ്ലിം സംഘടനകൾ എ പി ഇ ആണ് ഇവിടുത്തെ പ്രശ്നം, Mujahid സുന്നിയാണ് ഇവിടുത്തെ പ്രശ്നം. എ പി ഇക്കും Mujahid സുന്നിയൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. രാഷ്ട്രീയമായി രാഷ്ട്രീയമായി ഉള്ള ജനാധിപത്യപരമായി ഉള്ള മുന്നേറ്റത്തിന് വോട്ടുകൾ ഒരുമിക്കുകയാണ് വേണ്ടത്. അതിന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷേ അഭിപ്രായ വ്യത്യാസങ്ങൾ തീർച്ചയായും ഇവിടെ ഫാഷിസത്തിനെതിരെയുള്ള സമരത്തിനെങ്കിലും ഒരുമിച്ച് നിൽക്കുവാൻ നമുക്ക് പ്രേരണ നൽകേണ്ടതാ. എൻ്റെ സംഘടനക്ക് മേൽവിലാസം ഉണ്ടാക്കാൻ വേണ്ടി എന്തുണ്ടാക്കുകയാണ്? ഉള്ള വോട്ടിനെ ഭിന്നിപ്പിക്കുക, പിന്നെ ഫാഷിസം കയറൂലേ? ഉത്തരേന്ത്യയിൽ എന്താ ഉണ്ടായത്? യു പിയിൽ എന്താ ഉണ്ടായത്? മുപ്പത്തിമൂന്ന് ശതമാനം മുസ്ലിങ്ങളുള്ളൊരു നാട്ടിൽ ഒരു മുസ്ലിം എം എൽ എ ഇല്ലാതിരിക്കാനുള്ള കാരണം എന്തെന്ന് അന്വേഷിക്കണം നമ്മൾ. അവിടെ നമ്മൾ, ഞാൻ രാഷ്ട്രീയക്കാരനല്ല, നിങ്ങൾക്കറിയാം. പക്ഷേ ഇത് നമ്മളിപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ, നമ്മളിപ്പോഴും ചിന്തിക്കുന്നത് എ പി ഇ ആണ് ഇവിടുത്തെ പ്രശ്നം എന്നാണ്. ഞാൻ എ പി അല്ല, ഇ കെ അല്ല. ഞാൻ പറഞ്ഞല്ല, ഞാൻ Mujahid പ്രസ്ഥാനത്തിലെ ഒരു സാധാ പ്രവർത്തകനാ. പക്ഷെ പുറത്ത് നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് തീർച്ചയായും ആ തർക്കങ്ങൾ നടക്കുന്നത് കൊണ്ട് സമുദായത്തിൻ്റെ അഖണ്ഡതക്ക് എന്തെങ്കിലും അപകടം ഉണ്ടായിട്ടൊന്നുമില്ല. അഖണ്ഡതക്ക് അപകടം ഉണ്ടായത് വോട്ടിൽ ഭിന്നിപ്പുണ്ടായപ്പോൾ തന്നെയാണ്. അവിടെ ഹൃദയങ്ങൾ ഐക്യപ്പെടണം, അത് വേറെ വിഷയം. ഇനി രണ്ടാമത്തേത്, അവിടെ മുസ്ലിം സംഘടനകൾക്ക്, ആദർശ സംഘടനകൾക്ക് ചെയ്യാനുള്ളത് മറ്റൊരു തലമാണ്. അതുകൂടി മനസ്സിലാക്കുക നമ്മൾ. തീർച്ചയായും ആദർശപരമായ ഭിന്നിപ്പ് സ്വാഭാവികമായും സമൂഹത്തിലുണ്ടാകും. ഇവിടെ ഫാഷിസം ലോകത്ത് സാമ്രാജ്യത്വവും വളരാൻ വേണ്ടി ഉപയോഗിച്ച ഏറ്റവും ശക്തമായ ആയുധം എന്താ? ഇസ്ലാമോഫോബിയ എന്ന ആയുധമാണ്. ഇസ്ലാമിനെ ഭീതിപ്പെടുത്തുക എന്ന ആയുധമാണ്, തീവ്രവാദം എന്ന ആയുധമാണ്, അല്ലേ? ഇവിടുത്തെ ഹിന്ദു വോട്ടിനെ ഒരുമിപ്പിക്കുവാൻ വേണ്ടി അവരുപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആയുധം, അല്ലെങ്കിൽ ഹിന്ദു സാധാരണക്കാരൻ്റെ തലച്ചോറിനെ അടിമപ്പെടുത്തുന്നതിന് വേണ്ടി അവരുപയോഗിക്കുന്ന ആയുധം, ഇന്നത്തെ ഏറ്റവും വലിയ ആയുധം ഇസ്ലാമോഫോബിയയാണ്, ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധാരണകളാണ്.
ഇതിപ്പോഴും ഇന്നലെ നിന്ന് തുടങ്ങിയല്ല. ഫാഷിസം രണ്ടാമത് രണ്ടാമത്തെ തരം, ഒന്നാമത്തെ തരം ഫാഷിസത്തെക്കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞു, ജനാധി പിന്നെ പൊളിറ്റിക്കൽ ഫാഷിസം, രാഷ്ട്രീയ ഫാഷിസം. രണ്ടാമത്തെ തരം ഫാഷിസം കൾച്ചറൽ ഫാഷിസമാണ്, സാംസ്കാരിക ഫാഷിസം. സാംസ്കാരിക ഫാഷിസത്തെക്കുറിച്ച് ആ വിഷയം പഠിച്ച ആൾക്കൂട്ട മനഃശാസ്ത്രജ്ഞന്മാർ, വിൽഹം റീഹിനെ പോലെയുള്ള ആളുകൾ പറയുന്നത്, സാംസ്കാരിക ഫാഷിസം ബുദ്ധിജീവികളുടെ തലച്ചോറിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ തങ്ങൾക്കനുകൂലമാക്കി മാറ്റി അവർക്കാവശ്യമായ സാമൂഹ്യക്രമം നിർമ്മിക്കുകയാണ് ചെയ്യുക. ഹിറ്റ്ലറുടെ ഹിറ്റ്ലർ പൊളിറ്റിക്കൽ ഫാഷിസത്തിൻ്റെ പ്രതീകമാണെങ്കിൽ ഗീബൽസ് സാംസ്കാരിക ഫാഷിസത്തിൻ്റെ പ്രതീകമാണ്. സാംസ്കാരിക ഫാഷിസം ചെയ്യലെന്താ? ബുദ്ധിജീവിയുടെ തലച്ചോറിലിറങ്ങും. അവിടെയാണ് ഈ ഈ ഈ ഇസ്ലാമോഫോബിയ സ്ഥിതി ചെയ്യുന്നത്. ആ ഇസ്ലാമോഫോബിയയെ ഇല്ലാതെയാക്കുവാൻ പണിയെടുക്കുക എന്നുള്ളതാണ് മതസംഘടനകളുടെ പ്രധാനപ്പെട്ട ദൗത്യം ഈ രംഗത്ത്. ഈ രംഗത്ത് മതസംഘടനകളുടെ പ്രധാനപ്പെട്ട ദൗത്യം ഇസ്ലാമോഫോബിയ എന്ന അപകടകരമായ ആയുധം സാധാരണക്കാരൻ്റെ ബുദ്ധിജീവിയുടെ തലച്ചോറിലേക്ക് ഇട്ടുകൊടുത്ത് ഇസ്ലാം ഇന്നതാണ്, ഇസ്ലാം ഭീകരപാട്, ഇസ്ലാം തീവ്രവാദപാട്, ഇസ്ലാം അപകടപാട്, Quran അപകടപാട് എന്ന് പറയുമ്പോൾ അല്ല, പരിശുദ്ധ Quran പഠിപ്പിക്കുന്നത് അതല്ല, തിരുസുന്നത്ത് പഠിപ്പിക്കുന്നത് അതല്ല, ഇസ്ലാം പഠിപ്പിക്കുന്നത് അതല്ല എന്ന് കൃത്യമായി സാധാരണക്കാരെ ബോധ്യപ്പെടുത്തുക എന്ന ദൗത്യമാണ് മതസംഘടനകൾ നിർവഹിക്കേണ്ട ദൗത്യം. അതിന് ചിലപ്പോ ഭീകരതയുടെ പര്യായങ്ങളായി കടന്നു വരുന്ന ആളുകളെ ആദർശപരമായി തന്നെ നേരിടേണ്ടി വരും. ഫാഷിസത്തെ ഈ രംഗത്ത് ഏറ്റവും കൂടുതൽ പ്രതിരോധിച്ചത് Mujahid പ്രസ്ഥാനമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട്, Mujahid വിദ്യാർത്ഥി പ്രസ്ഥാനം അന്ന് ഫാഷിസം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ഫാഷിസം ഈ രൂപത്തിൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. Mujahid വിദ്യാർത്ഥി പ്രസ്ഥാനം കേരളത്തിലെ ക്യാമ്പസുകളിൽ മുഴുവനും നടത്തിയ വലിയൊരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു, വർഗീയത വളർത്തുന്ന ചരിത്രപാഠത്തിനെതിരെ എന്ന് പറഞ്ഞ്. ഇന്ന് ജെ എൻ യുവിലും ഉയർന്ന കലാശാലകളിലുമെല്ലാമുള്ള മതനിരപേക്ഷ ബുദ്ധിജീവികൾ പറയുന്നു, പുതിയ കാലഘട്ടത്തിലെ സാംസ്കാരിക ഫാഷിസത്തിന്റെ വേരുകൾ നിങ്ങൾ പ്രൈമറി സ്കൂളിലും സെക്കൻഡറി സ്കൂളിലും പഠിച്ച ചരിത്ര പാഠപുസ്തകങ്ങളിലാണ് എന്ന്. അന്ന് അന്ന് MSM പുറത്തിറക്കിയ ലഘുലേഖ നിങ്ങൾക്ക് പരിശോധിക്കാം, വർഗീയത വളർത്തുന്ന ചരിത്ര പാഠപുസ്തകങ്ങൾ എന്ന് പറഞ്ഞിട്ട്. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ, ബാബരി മസ്ജിദ് തകരുന്നതിന് ആറ് ഏഴ് വർഷങ്ങൾക്ക് മുമ്പ്, തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് മുമ്പ്, തൊള്ളായിരത്തി എൺപതുകളിൽ.
അവിടെ നിന്നിങ്ങോട്ട് ഫാഷിസത്തിനെതിരെ തീവ്രവാദം കടന്നു വരുന്നതിന് മുമ്പ് കേരളത്തിലെ എല്ലാ തെരുവുകളിലേക്കും ഇറങ്ങിച്ചെന്ന് Mujahid പ്രസ്ഥാനത്തിൻ്റെ യുവജന സംഘടനയായ ഇത്തിഹാദ് ശുബാനുൽ മുജാഹിദീൻ ഫാഷിസത്തിനെതിരെ കൂട്ടായ്മ എന്ന് പറഞ്ഞ് എല്ലാ മതനിരപേക്ഷ സംഘടനകളെയും ഒരേ വേദിയിലിരുത്തി കൃത്യമായി ചർച്ച ചെയ്തു. ഫാഷിസത്തിനെതിരെ മതനിരപേക്ഷ കക്ഷികളുടെ കൂട്ടായ്മയുണ്ടാകണം. അവിടെ സാംസ്കാരിക ഫാഷിസത്തെ തകർക്കാൻ, അതേപോലെ മത അതേപോലെ തന്നെ രാഷ്ട്രീയ ഫാഷിസത്തെ തകർക്കാൻ. രാഷ്ട്രീയ ഫാഷിസത്തെ തകർക്കേണ്ടത് മതനിരപേക്ഷ രാഷ്ട്രീയ കക്ഷികളാണ്. അവർക്കിതിൻ്റെ അപകടത്തെ പറഞ്ഞു കൊടുക്കാൻ ആ പ്രോഗ്രാം നടത്തിയത്. പിന്നെ അതിൻ്റെ അടുത്ത ഘട്ടം തീർച്ചയായും ഈ ഫാഷിസം വളരാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും ശക്തമായ ആയുധം തീവ്രവാദമാണ്. ആ തീവ്രവാദത്തെ കേരളത്തിലെ മുസ്ലിങ്ങളുടെ തലച്ചോറിലേക്ക് കുത്തിവെക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഈ Mujahid പ്രസ്ഥാനമാണ് ആദ്യമായി സടകുടഞ്ഞെഴുന്നേറ്റത്. എന്നിട്ട് പറഞ്ഞത് തീവ്രവാദമല്ല മതം, മതം തീവ്രവാദത്തിനെതിരെ എന്ന്. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ, ഈ ഇസ്ലാമോഫോബിയയാണ് ഏറ്റവും ശക്തമായ ആയുധം സാംസ്കാരിക ഫാഷിസത്തിൻ്റെ എന്നതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ പരസ്യമായി ചർച്ചക്കിട്ടുകൊടുത്തത് Mujahid പ്രസ്ഥാനത്തിൻ്റെ തണലിൽ വളരുന്ന കേരളത്തിലെ ഇസ്ലാമിക പ്രബോധക സംഘമായ നിച്ച് ഓഫ് ട്രൂത്ത് തന്നെയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ നിങ്ങൾ പറയണം, അല്ല, നാം ചെയ്തത് ഇസ്ലാമിനെ ജനങ്ങളുടെ പൊതു ചർച്ചയ്ക്ക് വേണ്ടി വലിച്ചെറിഞ്ഞു കൊടുക്കുക. നിങ്ങൾക്ക് വിമർശനമുണ്ടോ? വിമർശനം പറഞ്ഞോ, ഞങ്ങളുടെ ഉത്തരം കൂടി കേൾക്ക്, എന്നിട്ട് തീരുമാനിക്ക് എന്ത് വിമർശിക്കപ്പെടേണ്ടതാണോ ഇസ്ലാം, അതല്ല സ്വീകരിക്കപ്പെടേണ്ടതാണോ എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭീകരനാണ് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? ഇന്ന സംഭവത്തിന്റെ ഇന്ന കാരണത്താൽ പറ, ഞങ്ങളുടെ ഉത്തരം കൂടി കേൾക്ക്, എന്നിട്ട് തീരുമാനിക്ക് റസൂലുള്ളാഹി ആദരിക്കപ്പെടേണ്ടവനാണോ അതല്ല ഭത്സിക്കപ്പെടേണ്ടവനാണോ. പരിശുദ്ധ Quran ഇൽ ഭീകരത വളർത്തുന്ന വചനങ്ങളുണ്ടെന്ന് അഭിപ്രായമുണ്ടോ? വചനം ഉദ്ധരിക്ക്, ഞങ്ങളുടെ ഉത്തരം കൂടി കേൾക്ക്, എന്നിട്ട് തീരുമാനിക്ക് ആ വചനങ്ങൾ സമാധാനത്തിൻ്റെതാണോ അതല്ല ഭീതിയുടേതാണോ എന്ന്. ഇങ്ങനെ തുറന്നിട്ട് കൊടുത്തത് യഥാർത്ഥത്തിൽ Mujahid പ്രസ്ഥാനത്തിൻ്റെ തണലിൽ ജീവിക്കുന്നവർ തന്നെയാണ്. അത് സാംസ്കാരിക ഫാഷിസത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും ശക്തമായ ആയുധം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഇസ്ലാമിനെ പച്ചയായി തുറന്നിടുന്നതാണ് ഇവിടെ സാം സാംസ്കാരിക ഫാഷിസത്തിൻ്റെ ഏറ്റവും ശക്തമായ ആയുധമായ ഇസ്ലാമോഫോബിയ വളരാതിരിക്കുന്നതിന് കാരണമെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് അത്തരം ആളുകളുടെ വായ മൂടിക്കെട്ടാൻ വേണ്ടി ഫാഷിസം ശ്രമിക്കുന്നത്. നമ്മൾ തിരിച്ചറിവുണ്ടാകണം നമുക്ക്. അപ്പം അതുകൊണ്ട് പ്രസ്ഥാനത്തിൻ്റെ പേരിലല്ല ഞാൻ പറഞ്ഞത്, പ്രസ്ഥാനത്തിൻ്റെ പേരിനപ്പുറത്ത് ഇന്നും നമ്മുടെ ദൗത്യം അതാണ് സുഹൃത്തുക്കളെ.
മതനിരപേക്ഷ കക്ഷികൾ തീർച്ചയായും നമ്മളിവിടെ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. അത് അത്തരം കക്ഷികളുടെ കേന്ദ്രങ്ങളിൽ പോയി ചർച്ച ചെയ്യണം. അതെന്താ? മതനിരപേക്ഷ കക്ഷികൾ തീർച്ചയായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴി അഭിപ്രായ വ്യത്യാസങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള തലങ്ങളിൽ ചർച്ച ചെയ്ത് ഏറ്റവും ചുരുങ്ങിയത് വോട്ടെങ്കിലും ഒരുമിച്ചാകാൻ ഒരുമിച്ചാകാൻ ഒരുമിച്ച് ജനാധിപത്യപരമായി ഫാഷിസത്തെ പ്രതിരോധിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിലോ നമുക്ക് തർക്കിക്കാം, നമുക്ക് സുന്നി Mujahid പ്രശ്നം എന്ന് പറയാ, പക്ഷേ ഫാഷിസം വളരെ സമർത്ഥമായി ഇവിടെ കയറി വരും. അതോടൊപ്പം മതസംഘടനകൾ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം നടക്കട്ടെ, അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ചർച്ച ചെയ്യട്ടെ. അതോടൊപ്പം ജനങ്ങൾക്കിടയിലേക്ക് ഇസ്ലാമിനെക്കുറിച്ച്, പ്രവാചകനെക്കുറിച്ച്, പരിശുദ്ധ Quran എക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ നീക്കുവാൻ വേണ്ടിയുള്ള സജീവമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. അതാണ് നമ്മുടെ ദൗത്യം. അത് തന്നെയാണ് ചെയ്യേണ്ടത് എന്ന് സൂചിപ്പിക്കാൻ, അനുബന്ധമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.